പട്ടിപ്പണി പത്തല്ല പതിമൂന്ന് കൊല്ലം സ്വന്തം സ്ഥാപനം പോലെ ജോലി ചെയ്തിട്ട് എന്റേതല്ലാത്ത കാരണം കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് സ്വന്തം സ്ഥാപനം പോലെയാണ് ഞാൻ കൊണ്ടു കൊണ്ടുവരുന്നത് പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോവുകയാണ് റിസൈൻ ചെയ്തിട്ട് ആ സമയത്ത് മാനേജറിനോട് പറഞ്ഞൊരു വാക്കം തന്നെ എന്നെ ജി സി സി രാജ്യത്തിലേക്ക് കാല് കുത്തിക്കൂടാന്ന് കാരണം എന്താ ചോദിച്ചാൽ ഞാൻ പുതിയൊരു സ്ഥാപനത്തിൽ ജോലി നോക്കിയതുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഞാൻ അന്ന് അവിടെ നിന്ന് കരഞ്ഞ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസ താരങ്ങള് ഇതേ മാനേജറെ എൻ്റെ പഴയ മുതലാളി ആ സ്ഥാപനത്തിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു കാരണം ഞാൻ അനുഭവിച്ച വേദന അയാളും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇതേപോലെ ഒരുപാട് മലയാളി മാനേജ്മെന്റ് തൊഴിലാളികളെ ചവിട്ടിത്താത്തിയിട്ട് അടുത്ത് പ്രീതി വാങ്ങാൻ വേണ്ടിയിട്ട് തൊഴിലാളികളുടെ ചോര നീരാക്കി ആ വേർപ്പിൻ്റെ വിലയൊന്നും അറിയിക്കാതെ ഇവരുടെ കഴിവ് കൊണ്ടാണ് ആ സ്ഥാപനം നടന്നു പോകുന്നതെന്ന് അറിയിക്കുന്ന മാനേജ്മെൻറ്റ് ചില മുതലാളിമാരുണ്ട് അങ്ങനെയുള്ള മുതലാളിമാരാരാ വെച്ചാൽ മാസാമാസം എൻ്റെ മുതലാളി എൻ്റെ കയ്യിൽ പൈസ തന്നിട്ട് നാട്ടിൽ പാവപ്പെട്ട കുടുംബത്തിലേക്ക് അയച്ചു കൊടുക്കും അതേപോലെ തന്നെ എല്ലാ വർഷവും റമദാൻ റമദാനാവുമ്പോൾ ഇഫ്താറൊക്കെ ഒരുക്കും പാവപ്പെട്ട ആളുകൾക്ക് നാട്ടിൽ അവരുടെ മഹലിലൊക്കെ വലിയ അറിയപ്പെടുന്ന ആളൊക്കെ ആയിരിക്കും എന്നാൽ സ്വന്തം സ്ഥാപനത്തിലുള്ള തൊഴിലാളിൻ്റെ വീട്ടില് അരി വാങ്ങുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാത്ത അവരുടെ സാലറിയിൽ എന്തെങ്കിലും വർധനവ് ചെയ്തു കൊടുക്കാത്ത അവരെ കാര്യങ്ങളെപ്പറ്റി ഒന്നും അന്വേഷിക്കാത്ത മുതലാളിമാരുണ്ട് കേട്ടോ നല്ലവരായ മുതലാളിമാരുണ്ട് തൊഴിലാളികളെ കാര്യങ്ങൾ അന്വേഷിച്ച് ഒക്കെ വേണ്ട പോലെ ചെയ്തു കൊടുക്കുന്ന അവരെ സ്വന്തം കൂടപ്പറപ്പുകളെ പോലെ കാണുന്ന നല്ല മുതലാളിമാരുണ്ട് ഇതേപോലത്തെ രണ്ട് വിഭാഗവും നമ്മുടെ സമൂഹത്തിലുണ്ട്